ചക്രവർത്തി, ത്രിലോക ചക്രവർത്തി കിരൺ നാരായണ സേനാനി, ആരണ്യ പ്രജാപതി, മാതംഗ മാണിക്യം, പുതുപ്പള്ളി സാധു. അതെ, ജന്മം കൊണ്ടത് തന്നെ മലയാളക്കരയുടെ മഹാപ്രതാപിയാകുവാനെന്ന് അടിവരയിട്ട് തെളിയിച്ചവൻ, ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ, പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ, പേരുകേട്ട കൊമ്പന്മാരെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിലെ പാലകാപ്യ പ്രമാണിക്ക് പൂരങ്ങളുടെ പൂരം പൊഴിയുന്ന സുന്ദരി കാലും കോലും തെളിഞ്ഞ നാൾ മുതൽ ആവേശത്തിന്റെ ഗതിരൂപം പകർന്നെഴുന്നള്ളി ശീലിച്ചവൻ, പുതുപ്പള്ളിയുടെ മഹാദേവനായി വാണ നാളിലും വടക്കുംനാഥൻ ആനയൂട്ടിന് സ്ഥിര ഗന്ധർവരാജന്റെ സൗന്ദര്യത്തിനോടൊപ്പം ഗണ്യമായ സാഹോദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്നവൻ ത്രിലോക കേസരി വടക്കുംനാഥൻ ആനയൂട്ടിൽ ആ സുന്ദരൻ അവതരിച്ചിരിക്കുന്നു. ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കും നിന്റെ സാരഥിമാർക്കും വടക്കുംനാഥൻ ആനയൂട്ടിലേക്ക്. ആന കേരളത്തിന്റെ വടക്കൻ പടക്കളത്തിൽ പ്രൗഢിയോടെ യുവത്വവുമായി നിലകൊള്ളുന്നവൻ, പകിട്ടാർന്ന ബാല്യം തെക്കിന്റെ മണ്ണിൽ പകർന്നടക്കി തിളക്കം ചൂടിയവൻ, മിടുക്കന്മാരുടെ തട്ടകത്തിൽ നിന്നും മികവിന്റെ പൂരങ്ങളിലേക്ക് എഴുന്നള്ളി ചെന്നവൻ വരികയാണ് ഗണപതി, യുവരാജാവ് ഒലയമ്പാടി ഗണപതി. ഒലയമ്പാടി. അതെ, പൂരങ്ങളുടെ പൂരത്തിന്റെ ആരവത്തിന് നായകത്വം വഹിക്കുവാൻ ശ്രീ വടക്കുംനാഥന്റെ തണലിൽ വളരുന്ന ആൺകുട്ടി, ശ്രീ പരമേശ്വരനും ശ്രീ പത്മനാഭനും ഒഴിച്ചിട്ട് മടങ്ങിയ പൂരനായകന്റെ സിംഹാസനത്തിലേക്ക് പാറമേക്കാവ് പട്ടാഭിഷേകം നടത്തിയ യുവരാജാവ് ചെറുപ്രായത്തിന്റെ നിയമനാഥന്റെ തിരുമണ്ണിലേക്ക് വലിയ ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്ന് മാന കേരളത്തിന്റെ താരസൂര്യനായവനും പൂരപ്പെരുമ നിറയുന്ന തൃശൂരിന്റെ കുടമാറ്റ ഭൂമിയിൽ ആവേശം നിറയ്ക്കുവാൻ ഇനി ഇതാ വന്നു ചേരുകയാണ് ഗജരാജൻ വേണാട് നീലകണ്ഠൻ.
ആന കേരളത്തിൽ കൊടുത്ത ഇഭരാജ ചക്രവർത്തി, ത്രിലോക ചക്രവർത്തി കിരൺ നാരായണൻ കുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. പൂരത്തിന്റെ ആരവങ്ങൾക്ക് കാതോർത്തിരിക്കുന്ന കുടമാറ്റത്തിന്റെ മണ്ണിൽ വേറിട്ട സൗന്ദര്യത്തിന്റെ രാജകലകൾ ചൂടി മലയാളക്കരയിൽ വിരാജിക്കുന്ന വീരനായകൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടി. ആരു കണ്ടാലും ശാന്തതയുടെ നേർരൂപമായി നിറനിറഞ്ഞവൻ ഗജരാജൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. മണ്ണിൽ പിറന്ന വീരന്മാർ മാതംഗ പെരുമയുടെ ഇല്ലപ്പെരുമ തൊട്ടവൻ ഇതാ പുതുമയുടെ താരങ്ങളെ സ്വീകരിച്ചു ശീലിച്ച വടക്കുംനാഥരുടെ മണ്ണിലേക്ക് ആഘോഷമായി വന്നെത്തുകയാണ് ശങ്കരൻ, ഗജരാജൻ പടിഞ്ഞാറേ മഠം ശങ്കരൻ. ആലപ്പുഴയുടെ ആനപ്പെരുമയ്ക്ക് മഹിമയും പെരുമയും ചാർത്തി നിലകൊള്ളുന്ന ഗജമികവിന്റെ താരകം പൂരങ്ങൾക്ക് ആവേശം പകരുവാൻ മടിയില്ലാതെ മധ്യ കേരളത്തിൽ വിരാജിച്ചു നിൽക്കുന്നവൻ
ഗണപതി നമ്മളെ പറയല്.
താരകം, ആരാധകരുടെ സ്വന്തം കാശി ഗണപതി പ്രിയൻ വഴിവാടി കാശിനാഥനും സാരഥിമാർഗം വടക്കും നാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. ശങ്കരനാരായണൻ.
ഒരു കോഴിക്കോട്ടുകാരന്റെ വരവ് കോടാനുകോടി ജനതയുടെ ആവേശമായി വടക്കുംനാഥൻ ആനയൂട്ടിനായി അവതരിക്കുന്നു കോഴിക്കോടിന്റെ സുൽത്താൻ. സുസ്വാഗതം. പൂരങ്ങളുടെ പൂരത്തിന് ആരവമൊരുങ്ങുന്ന വടക്കുംനാഥന്റെ തിരുമുറ്റം വേറിട്ട ആഘോഷത്തിന്റെ ആനയൂട്ടിനായി ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി വരുന്നുണ്ട് കുന്നത്തൂർ കോട്ടയിലെ ഉയരക്കേമൻ. പുതിയ രാജസൂയങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചയച്ച കൊമ്പനാന കുന്നത്തൂർ കോട്ടയുടെ വജ്രായുധം നാരായണ പ്രിയൻ രാജശേഖരൻ. അതെ, ഏറെ നാളും കണ്ണന്റെ വൃന്ദാവന വടക്കുംനാഥൻ ആനയൂട്ടിൽ മികച്ച താരമായി മാറി ആവേശം നിറച്ചവൻ. തുടക്കം തന്നെ ആവേശമാക്കി തെക്കും വടക്കും തന്റെ പാദമുദ്ര പതിപ്പിച്ച രാജശേഖരൻ. കാലം 1979 കൊടുങ്ങല്ലൂർ കോലക്കുളത്ത് ഗ്രൂപ്പ് ഭഗവാന് സമർപ്പിച്ച ഉശിരൻ കൊമ്പനാന. ഗജമേളയിൽ മിന്നും താരമായി മാറി കോട്ടയം നാടിന്റെ മനസ്സ് കീഴടക്കിയവൻ. വള്ളുവ നാട്ടിലേക്ക് വലത്
എടുത്തിട്ട് കുത്തണ വീഡിയോ കണ്ടില്ലേ?
പ്രൗഢഗംഭീരമായ ആനച്ചൂര് നിറയുന്ന തൃശ്ശൂരിലേക്ക് ഇനിയിതാ ഗുരുവായൂരപ്പന്റെ കുട്ടിക്കൊമ്പനും ചിറക്കരയിലെ കുട്ടിയാനയായി തിളങ്ങി ആ നാളുകളിൽ തന്നെ ഭാവിയിലെ വരവറിയിച്ചവൻ കടന്നു വരികയാണവനും. അറിഞ്ഞ് സ്നേഹിക്കാൻ തണ്ണീർക്കര തമ്പുരാട്ടി വിളിച്ചപ്പോൾ ചാരത്തേക്ക് ചെവിയാട്ടി ചെന്ന പൊന്നുണ്ണി. പൂരസൂര്യന്റെ കിരണങ്ങൾ മണ്ണിൽ പതിക്കുന്ന നേരത്ത് വേറിട്ട സൗന്ദര്യങ്ങളുടെ ആവേശോജ്വലമാകുന്ന കടന്നു വരുന്ന വരവിന് വടക്കുംനാഥന്റെ മതിലകം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇനിയുന്ന എഴുന്നള്ളി വരികയാണ്.
ഭാവി താരകങ്ങൾക്കായി എന്നും ഒരു സ്ഥാനം ഒഴിച്ചിരുന്ന പൂരനഗരിയുടെ വിരിമാറിലേക്ക് ഇതാ മധ്യകേരളം ഒന്നാകെ കണ്ട് മോഹിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മാതംഗ കുമാരൻ കടന്നു വരികയാണ്. സുപ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിലെ ഗജരാജകുമാരൻ, ഇളമ്പള്ളൂർ ദേവിയുടെ മാനസപുത്രൻ, യുവകേസരി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. പേരുകേട്ട ഗജരാജാക്കന്മാരുടെ ചേലിനും കളിയാട്ടത്തിനും സാക്ഷ്യം വഹിച്ച് തൃശൂരിന്റെ പൊന്മണ്ണിൽ തന്റെ സാന്നിധ്യം അറിയിക്കുവാൻ വന്ന വീരകുമാരൻ. കൊട്ടുന്ന ആനപ്രേമികളുടെ മനസ്സിലിടം നേടിയ മറ്റൊരു കൊമ്പൻ, ഉത്സവ പെരുമകളിൽ നിറസാന്നിധ്യമാകുന്നവൻ. പുതിയ താരങ്ങളെ വരവേൽക്കുവാനും കണ്ണിറയെ കാണുവാനും വരുന്ന ആരാധകർക്കിടയിലേക്ക് നന്ദിലത്തെ കുട്ടിയുടെ വരവ്, ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണന്റെ വരവ്.
നന്ദിലത്ത്
പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നന്ദിലത്തെ മറ്റൊരു താരകം
നന്ദിലത്തൊക്കെ മറ്റേ കണ്ണനാ എന്നിട്ടാണ് ആ
ആ ഗോപി കണ്ണനാ.
ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണനും സാരഥി മാർഗം വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
വെറുതെ വന്നു.
കാല് നടവരിങ്ങ
ഗജഗണങ്ങളെ ഗണപതി സമാനം വിരുന്നൂട്ടുന്ന വടക്കുംനാഥന്റെ തിരുസന്നി. ഇവൻ പേരുകേട്ട തുടങ്ങി എവിടെയും ഏത് മണ്ണിലും തല ഉയർത്തി നിൽക്കുന്ന മലയാളക്കരയുടെ ഭീമൻ, ഗജഭീമൻ,
ഒന്ന് മാറിയേട്ടോ ചേട്ടാ, മാറ് മാറ്,
ചേട്ടാ ഒന്ന് മാറിയേട്ടാ.
സൂര്യവംശാധിപതി പുതുപ്പള്ളി കേശവൻ.
മറയിലോട്ട് വരട്ടെ.
ഇതാ ശ്രീ വടക്കുംനാഥന്റെ
എന്താ മുതല്
മാറിക്കോ.
പടിഞ്ഞാറ് ഗോപുരം കടക്കുവാൻ പ്രൗഢിയുടെ മറുവാക്കായി വന്നിരിക്കുന്നു കേശവൻ. മിടുക്കന്മാരെ മാത്രം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പാപ്പാലപ്പറമ്പിലെ തിളക്കമുള്ള വല്യാന. മികവുകൾക്കപ്പുറത്ത് തികഞ്ഞ ശാന്തത കൊണ്ട് എതിർവാക്കുകളും അതിർ വരമ്പുകളും ഇല്ലാതാക്കിയവൻ. പേരുകേട്ട പൂരങ്ങൾക്ക് നായകനായി പെരുമയുള്ള പൂരക്കാഴ്ച മലയാളക്കരയ്ക്ക് സമ്മാനിച്ചവൻ. കുമരകലകുറി തിടമ്പേറ്റി നിന്നവൻ. കാലം ഒരിക്കലും മറക്കാത്ത ചരിത്രം ചെറായിക്കരയിൽ കുറിച്ചു മടങ്ങിയവൻ. അതേ വടക്കുംനാഥന്റെ കൃപ ശിരസിലേന്തി ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ തനിനാടൻ സൗന്ദര്യവുമായി വരുന്ന വീരനായകൻ.
രഞ്ജിത്തല്ലേ?
പകരം വയ്ക്കാനില്ലാത്ത മഹിമകളും പകലോനെ പോലും തോൽപ്പിക്കുന്ന അഴകുമായി.
റാണിയാണ് അതന്നെ. റാണി, വടക്കേക്കര റാണി.
വലിയ ചെവികളും നിലം മുട്ടുന്ന നീളം തുമ്പിക്കൈയും തന്റെ സൗന്ദര്യ കാന്തിക്ക് കണ്ണിണകളും കൊണ്ട് വിസ്മയം തീർക്കുന്നവൻ.
ചേട്ടാ
സ്വഭാവ സവിശേഷതകളിൽ ചക്രവർത്തിനിമാരുടെ സ്ഥാനം വഹിക്കുന്ന തനിനാടൻ സൗന്ദര്യം ഗജറാണി വടക്കേക്കര റാണിക്കും സാരഥിമാർ യുവകേസരി ഗുരുജിയിൽ
കൊമ്പൂക്കി
എടങ്ങറ കണ്ണൊന്നും കണ്ടുകൂടാ.
ശിവനാരായണനും സാരഥിമാർഗം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
അരുണിമ
ഇന്നത്തെ താരകം ഗജകേസരി കൊടുമൺ ശിവശങ്കരൻ പുതിയ കാലത്തിന്റെ ആവേശമായി മാറുവാൻ ആവനാടിയിൽ തന്റെ ഗജമികവ് ചീകി മിനുക്കി വരികയാണവൻ. ഇനിയും ഇനിയും വടക്കൻ വേലകളിലും പൂരങ്ങളിലും നിറസാന്നിധ്യമാകേണ്ടുന്നവൻ. നിരവധി കൊമ്പന്മാരുടെ അഴക് കണ്ട് ശീലിച്ച തെക്കൻ മലയാളത്തിന്റെ വേറിട്ട സൗന്ദര്യ
ഗുരുവായൂർ ബാലകൃഷ്ണൻ.
ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കുംനാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉണർത്തി കടന്നു വരികയാണവനും. തിളക്കത്തിന്റെ പ്രഭ നിറയ്ക്കുന്നവൻ. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാക്കുന്നവൻ. തെക്കൻ നാട്ടിലെ ഏതൊരു പൂരത്തിനും താരമായി തിളങ്ങി എഴുന്നള്ളി നിൽക്കുന്ന അഴകേഴും ശ്രീകൃഷ്ണ നാമധാരി കടന്നു വരുന്നു. മയ്യനാടിന്റെ നാമം ഇന്ന് ആന കേരളമായി തന്നെ ഗുരുവായൂരിൽ എഴുന്നള്ളി കണ്ണന്റെ സ്വർണ്ണക്കോലം വരെ ശിരസിലേറ്റിയവൻ. പിന്നീട് ഇങ്ങോട്ട് എണ്ണമറ്റ വേദികളും എന്തിനും പോന്ന സദസ്സുകളും ഇരു കൈയും നീട്ടി സ്വീകരിച്ച താരനായകൻ.
എടാ അമ്പാടി അലമ്പാണ്ട അലമ്പ്
ചരിത്രം ജയിക്കുവാൻ ശാസ്ത്രം തുണയായപ്പോൾ പുത്തൻ രാജകീയതകളെ നെഞ്ചോട് ചേർത്ത അപൂർവതയുമായി വന്നെത്തുന്നു അവൻ. ആര് കണ്ടാലും മോഹിക്കൊണ്ട് കുന്നത്തൂർ കോട്ടയിലെ ഗന്ധർവനായി വാഴുന്ന സഖ്യപുത്രൻ
മറ്റേ മോട്ടി
മോട്ടി മോട്ടി ഇതാണ് പറഞ്ഞ
നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണനും സാരഥിമാർഗം വടക്കുംനാഥന്റെ മണ്ണിലേക്ക് സ്വാഗതം.
ഭയങ്കര ചെറുതല്ലേ?
അതെ, വള്ളംകുളം എന്ന നാടിന് ആന കേരളത്തിൽ മേൽവിലാസം ഉണ്ടാക്കിക്കൊടുത്ത ഗജചക്രവർത്തിയും വന്നു ചേരുകയാണ്. വള്ളംകുളം നാരായണൻകുട്ടി. വാശിയേറിയ ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും.
ശ്രീകുമാർ ഈ സാധനം പോകുന്നുണ്ടോ ചേട്ടൻ? അല്ലേ? ഒരു വട്ടമുള്ളൂ ഇനി.
അയാളോട്ട് പോകുന്നു.
മാണാഞ്ചേരി.
മീനാടേ അവരാനല്ലേ? എടാ മാറുമ്പടി മാറിക്കോ മാറിക്കോ.
ഇവിടെ ചെലവാവൂയി.
അമ്പാടി.
നിസ്സാര പ്രായമുള്ള എനക്ക്.
ആണല്ലേ? കൊമ്പ് പോയിരിക്കുന്നല്ലേ?
ആ കേസുണ്ട്.
അമ്പാടി സുന്ദരൻ.
ആ
പള്ളിപ്പെരുന്നാൾ പെണ്ണ് കയറി എന്റെ മേലിലാണ്.
അതല്ല, അത് സാവിത്രി.
അയാളുടെ ആശാനാ നിൽക്കണ കറുത്ത് കൊട്ട ദേവർമടം അവനെ പറഞ്ഞു രക്ഷയില്ല, മുട്ടം കൂടത്രോ.
ആ ഇത് ഏതാനാണുള്ളത്?
നന്ദിലത്തുകാരുടെ ഗോപിയാണ്.
ആ അവിടെ വഴി വഴി.
ഏകദേശം മാറി.
അങ്ങോട്ട് ഇങ്ങോട്ടും കറങ്ങാം. എന്നാ കണ്ടില്ലേ?
ഫോണടിക്കണ്ടല്ലോ.
മെയിൻ വാതിലോ? മെയിനാണോ? ആ ആ, ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ അകത്ത് ആന തെറ്റിയിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിളിച്ചതാണ്. ആന പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു അകത്ത്. ആ ശരി ശരി, ഞാൻ ഇപ്പോൾ വരാം, ഒന്ന് നിൽക്കണേ.